വേനൽ മഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ല് തടയണയുടെ ഷട്ടറുകൾ ഉയർത്തി. കഴിഞ്ഞ ഏതാനും ദിവസമായി തുടരുന്ന വേനൽ മഴയിൽ ഭാരതപ്പുഴയിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ല് തടയണയുടെ ഷട്ടറുകൾ തുറന്നു. ആകെയുള്ള ഇരുപത്തിയേഴ് ഷട്ടറുകളിൽ രണ്ട് ഷട്ടറുകളാണ് ജലനിരപ്പ് ക്രമീകരണത്തിനായി ഏതാനും സെന്റിമീറ്റർ ഉയർത്തിയത്. ഇതോടെ കനത്ത വേനൽ ചൂടിൽ വറ്റിവരണ്ട ഭാരതപ്പുഴയുടെ പടിഞ്ഞാറൻ മേഖലകളിലേക്ക് വെള്ളം ഒഴുകി തുടങ്ങി. വേനൽ മഴ വരും ദിവസങ്ങളിലും തുടർന്നാൽ കൂടുതൽ ഷട്ടറുകൾ ഉയർത്തും. നിലവിൽ വേനലിന് കരുതലായി ഇത്തവണ വെള്ളിയാങ്കല്ല് തടയണ ജലസമൃദ്ധിയിലാണ്. ഷട്ടറുകൾ ഉയർത്തിയതോടെ വലവീശിയുള്ള മീൻപിടുത്തവും സജീവമായി. പിടിക്കുന്ന വിവിധയിനം മത്സ്യങ്ങളുടെ വിപണന കേന്ദ്രവും വെള്ളിയാങ്കല്ല് പരിസരം തന്നെയാണ്. സായാഹ്നം ആസ്വദിക്കാൻ വെള്ളിയാങ്കല്ലെത്തുന്ന സന്ദർശകരുടെ എണ്ണവും ഇതോടെ വർദ്ധിച്ചു.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.